Shri P.P. Chitharanjan.
Sir, Alappuzha മണ്ഡലത്തിലെ അതിരൂക്ഷമായ ശുദ്ധജല പ്രശ്നം സഭയിൽ സബ്മിഷനിലൂടെ ഉന്നയിക്കുകയാണ്. ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ആലപ്പുഴയിലെ ശുദ്ധജല പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി 299 കോടി രൂപയുടെ ഒരു ബൃഹത്തായ പദ്ധതിക്ക് രൂപം കൊടുക്കുകയുണ്ടായി. സാർ, ആ പദ്ധതി 9 പാക്കേജുകളാക്കി അതിൻ്റെ തുടർ നടപടികളെല്ലാം നീങ്ങിയതാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു പാക്കേജ് മാത്രമാണ് ഏകദേശം 90% എത്തിയിട്ടുള്ളത്. 7 പാക്കേജുകൾ ഇതുവരെ ടെൻഡർ ചെയ്തിട്ട് ആരുപോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ആലപ്പുഴയിലെ ശുദ്ധജല പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി കരുമാടിയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടിയാണ് പമ്പ അച്ചൻകോവിൽ ആറ് വഴി വെള്ളം കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിക്ക് രൂപം കൊടുത്തത്. പക്ഷേ ഇപ്പോൾ സ്ഥിതി ആലപ്പുഴയിലെ എല്ലാ പ്രദേശങ്ങളിലും ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പൊതുപ്രവർത്തകരായിട്ടുള്ളവരെല്ലാം എല്ലാ ദിവസക്കാലവും വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ സമരം ചെയ്യേണ്ട ഗതികേടാണ് നിലനിൽക്കുന്നത്. ആലപ്പുഴയിലെ ശുദ്ധജല പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ മുൻകൈയെടുത്ത് പല കോൺഫറൻസുകൾ വിളിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയും ചെയ്യുകയാണ്. പക്ഷേ കാര്യത്തിന് മാത്രം ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. കായൽ പ്രദേശങ്ങളിൽ, തീരദേശ പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാസങ്ങളോളമായിട്ട് സാർ കുടിവെള്ളം കിട്ടുന്നില്ല. ഈ കുടിവെള്ളം കിട്ടാത്തത് മൂലം ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം അത് വർണ്ണിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊണ്ടു കൊടുക്കുന്ന വെള്ളം മാത്രം, അത് വണ്ടിയിൽ കൊണ്ടു കൊടുക്കുന്ന വെള്ളം മാത്രം വാങ്ങി ഉപയോഗിക്കേണ്ട ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് എനിക്ക് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ളത്, ഈ ആലപ്പുഴ സമഗ്രമായിട്ടുള്ള കുടിവെള്ള പദ്ധതി അത് എത്രയും വേഗതയിൽ പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കുവാൻ കഴിയണം.
Yes.
ഇപ്പോൾ ടെൻഡറുകൾ ചെയ്തിട്ട് വർക്കുകൾ ആരും എടുക്കാത്ത പശ്ചാത്തലത്തിൽ ഈ പാക്കേജ് തന്നെ ഇനി അവശേഷിക്കുന്ന 7 പാക്കേജുകളെയും ഒന്നാക്കി ഒരു ബൃഹത്തായിട്ടുള്ള ഒരു പാക്കേജാക്കി നമ്മുടെ ടെൻഡർ വ്യവസ്ഥകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ വരുത്തി കാലോചിതമായി പരിഷ്കരിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
Yes.
ഇതിനുവേണ്ടി സഹായിക്കുന്ന അല്ലെങ്കിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്ന കിഫ്ബിയുടെ മുമ്പാകെ ഈ ഡിമാൻഡുകൾ പലതവണ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്.
Yes, please. Please.
സാർ, അതുകൊണ്ട് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത് ആലപ്പുഴയിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിൻ്റെ തീവ്രത മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ പാക്കേജുകൾ അടിയന്തരമായി നടപ്പിലാക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള പ്രായോഗികമായ നടപടികളെ സംബന്ധിച്ച് തീരുമാനിക്കണം. അത് അതിവേഗതയിൽ നടപ്പിലാക്കി ഈ ശുദ്ധജല പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ആലപ്പുഴ നിയോജക മണ്ഡലത്തിലെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബഹുമാനപ്പെട്ട MLA ഇവിടെ സൂചിപ്പിച്ചത്. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെയും ആര്യാട്, മണ്ണഞ്ചേരി, മാരാരിക്കുളം തെക്ക് പഞ്ചായത്തുകളിലെയും ജലവിതരണ ശൃംഖലയുടെ വിപുലീകരണത്തിനും നവീകരണത്തിനുമായി 2/10/2018 ഉത്തരവ് പ്രകാരം 184 കോടി രൂപയുടെ ഭരണാനുമതി നൽകുകയും കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 211.709 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് SOR 2016 നിന്നും SOR 2018 പരിഷ്കരണവും GST 12% നിന്ന് 18 വർദ്ധിച്ചതും 299.31 കോടി രൂപയുടെ പുതുക്കിയ ഫണ്ടിംഗ് അനുമതിയും നൽകിയിട്ടുണ്ട്. 3,74,518 ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഈ പദ്ധതി 9 പാക്കേജുകളിലായിട്ടാണ് നടപ്പിലാക്കി വരുന്നത്. അവയിൽ ഒന്നാം പാക്കേജിൽപ്പെട്ട പ്രവർത്തികൾ ഏകദേശം 90% പൂർത്തീകരിച്ചു. രണ്ടാം പാക്കേജിൽപ്പെട്ട പ്രവർത്തികൾ ഏകദേശം 45% പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പാക്കേജ് 3, 4, 5, 7, 8, 9 എന്നിവ 6/8/2024 ആയി റീടെൻഡർ ചെയ്തുവെങ്കിലും ആരും പങ്കെടുക്കാത്തതിനാൽ റീടെൻഡർ നടപടി പുരോഗമിച്ചു വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. പാക്കേജ് 6-ൽ വർക്ക് ഓർഡർ 10/6/2024 നൽകിയിട്ടുണ്ട്. ആര്യാട്, മണ്ണഞ്ചേരി, മാരാരിക്കുളം വടക്ക്, മാരാരിക്കുളം തെക്ക് എന്നീ പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷൻ പദ്ധതി മുഖാന്തരം 40,987 കുടിവെള്ള കണക്ഷനുകളാണ് നൽകേണ്ടത്. അവയിൽ 26,294 കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. 15,526 കണക്ഷൻ ഇനി നൽകാനുണ്ട്. ബഹുമാനപ്പെട്ട മെമ്പറെ സൂചിപ്പിച്ചതും പ്രകാരം ഈ ടെൻഡർ എടുക്കാൻ ആളില്ല എന്നുള്ളത് ഒരു പ്രധാന വിഷയമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥനയും കൂടി മാനിക്കുകയും പൊതുവായി വരുന്ന ഈ വിഷയം ഇത്തരം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പാക്കേജുകളെ എങ്ങനെയാണ് നമുക്ക് ക്രമപ്പെടുത്താൻ കഴിയുന്നത് എന്നൊരു ആലോചനയും കൂടി നടത്താം. ഇതിൽ ആറാം പാക്കേജ് വർക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. എന്നാൽ 3, 4, 5, 7, 8, 9 എന്നീ പാക്കേജുകളെ ഒരുമിച്ച് കണ്ട് അത് രൂപപ്പെടുത്തി പുതിയ നടപടികളിലേക്ക് പോകാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുകയും എത്രയും പെട്ടെന്ന് ടെൻഡർ ചെയ്യുന്നതിനുള്ള നടപടികൾ ആവിഷ്കരിച്ച് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടെ തന്നെ അമൃത് പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ആലപ്പുഴ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ അമൃത് 2 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നു. ഈ പ്രവൃത്തിയിൽ ഇതുവരെ 18.62 കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന വിവിധ വാർഡുകളിലായി 7500 ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ നൽകുന്ന പ്രവൃത്തി നടന്നുവരുന്നു. നാളിതുവരെ 1108 കണക്ഷൻ നൽകിയിട്ടുണ്ട്. ശേഷിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെഹ്റു ട്രോഫി വാർഡിൽ പുന്നമൂട് ജെട്ടിയിൽ ഒരു വാട്ടർ കിയോസ്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. കാവുങ്കൽ ജെട്ടിയിൽ നിർമ്മിക്കുന്ന വാട്ടർ കിയോസ്കിൻ്റെ നിർമ്മാണം പൂർത്തിയായി. വൈദ്യുത കണക്ഷൻ ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. നെഹ്റു ട്രോഫി ഫിനിഷിംഗ് പോയിന്റിന് സമീപം സ്ഥാപിക്കേണ്ട കിയോസ്കിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള സ്ഥലം ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടി ബഹുമാനപ്പെട്ട MLA-യും കൂടി സഹകരിച്ച് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ അത് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ആലപ്പുഴ നിയോജക മണ്ഡലത്തിലെ സമ്പൂർണ്ണ കുടിവെള്ള എത്തുന്നതിനുള്ള പ്രവർത്തികൾ നല്ല നിലയിൽ പുരോഗമിച്ച് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചു വരികയാണ്.